നാൽപ്പത് വർഷങ്ങൾക്ക് മുമ്പ് ഒരു ജനുവരി ഒന്നാം തീയതിയാണ് malayalam ത്തിൽ ടെലിവിഷൻ സംസാരിച്ചു തുടങ്ങുന്നത്. അന്ന് ഞങ്ങൾ കുടപ്പനക്കുന്നിലെ വളരെ ഒരു വളരെ ഗ്രാമീണമായൊരു അന്തരീക്ഷത്തിൽ വളരെ ഒരുപാട് പരിമിതികളോടെ തുടങ്ങിയ ഒരു സ്ഥാപനം, അല്ലെങ്കിൽ ഒരു എന്താ പറയണ്ടേ, ഒരു ഒരു വലിയൊരു പിന്നീട് പിൽക്കാലത്ത് Kerala മുഴുവൻ എല്ലാ മലയാളികളെയും സ്വാധീനിച്ച ഒരു പ്രസ്ഥാനമായി വളർന്ന ദൂരദർശൻ. അന്ന് ആളുകളിങ്ങനെ കാത്തു കാത്തിരിക്കുമായിരുന്നു ടെലിവിഷൻ പരിപാടികൾ കാണാൻ. തീർച്ചയായിട്ടും അതിൻ്റെ പുതുമ. അതുകൊണ്ട് തന്നെ ഞങ്ങളുടെ മുമ്പിൽ ഞങ്ങൾ വളരെ കുറച്ച് പേര്, പത്ത് പന്ത്രണ്ട് പേരാണ് അന്ന് പ്രോഗ്രാം പ്രൊഡ്യൂസർമാരായിട്ട് ഉണ്ടായിരുന്നത്. അതിൻ്റെ കൂടെ കുറച്ച് ക്യാമറമാൻ, കുറച്ച് എഡിറ്റർമാർ, പിന്നെ അങ്ങനെ വളരെ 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 കുറച്ച് പേർ മാത്രം, എഞ്ചിനീയർമാരും അതുപോലെ തന്നെ പിന്നെ ആകാശവാണിയിലും മറ്റും പ്രവർത്തിച്ചവരായിരുന്നു അവരിലേറെയും. അങ്ങനെ പരിമിതി എന്നുള്ള വാക്കിൻ്റെ എല്ലാ അർത്ഥത്തിലും അത്രയും പരിമിതമായ സാഹചര്യങ്ങളിലാണ് ഞങ്ങൾ തുടങ്ങിയത്. വളരെ കുറച്ച് നേരം വൈകുന്നേരം ഒന്നര മണിക്കൂർ നേരത്തെ സംപ്രേഷണമായി ആരംഭിച്ചു. പിന്നീടത് വളർന്ന് വളർന്ന് നാല് മണിക്കൂറും ആറ് മണിക്കൂറും പിന്നെ രാവിലെ ഉച്ചയ്ക്ക് അങ്ങനെ തുടങ്ങി പിന്നെ ഇരുപത്തിനാല് മണിക്കൂർ സംപ്രേഷണത്തിലേക്ക് വളർന്നു. പക്ഷേ അന്ന് ഞങ്ങളോടൊപ്പം നിന്നവർ ഇന്ന് കുറച്ച് പേരൊക്കെ പോയി. അന്ന് ആ ഒരു സാഹചര്യങ്ങളിൽ ഞങ്ങളത് പ്രവർത്തിക്കുമ്പോൾ ഞങ്ങൾക്കൊരു ഒരു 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 ദൗത്യം ഏറ്റെടുത്തതിൻ്റെ ഒരു ഉത്തരവാദിത്വ ബോധമുണ്ടായിരുന്നു. എന്തോ കാര്യമായി ചരിത്രത്തോടൊരു കടമ നിർവഹിക്കുകയാണെന്നുള്ളൊരു ബോധത്തോടുകൂടിയാണ് ശരിക്കും ഞങ്ങളെല്ലാവരും പ്രവർത്തിച്ചതെന്ന് വേണമെങ്കിൽ പറയാം. കാര്യം ഞങ്ങളുടെ മുമ്പിൽ മാതൃകകളുണ്ടായിരുന്നില്ല, മാ പൂർവ്വ മാതൃകകളൊന്നും ഉണ്ടായിരുന്നില്ല. ഇപ്പോൾ വാർത്തയായാലും ശരി, ഡോക്യുമെൻ്ററി ആയാലും ടെലിഫിലിം ആയാലും ഞങ്ങൾക്ക് കണ്ട് പഠിക്കാനായി ഞങ്ങളുടെ പിന്നെ പരിശീലന കാലത്ത് കണ്ടിട്ടുള്ള ചില കാര്യങ്ങളല്ലാതെ ഇന്നത്തെ പോലൊരു വലിയൊരു എക്സ്പോഷർ ഉണ്ടായിരുന്നില്ല നമുക്ക്. പിന്നെ പുറത്ത് പുറം നാടുകളിൽ എങ്ങനെയാണ് ടെലിവിഷൻ പരിപാടികൾ അവതരിപ്പിക്കപ്പെടുന്നതെന്ന് കാണാനുള്ള ഉദാഹരണങ്ങളൊന്നും ഞങ്ങളുടെ മുമ്പിലുണ്ടായിരുന്നില്ല. അത് ചെയ്ത് ചെയ്ത് പഠിക്കുക, തെറ്റുകൾ വരുത്തുക, കാലിടറി വീഴുക, അവിടെ നിന്ന് എഴുന്നേറ്റ് മുന്നോട്ട് നടക്കുക, അങ്ങനെ ഒരു സ്വയം പരിശീലനം എന്നുള്ളതായിരുന്നു അന്നത്തെ. തീർച്ചയായിട്ടും ഞങ്ങളെ അന്ന് നയിച്ച ശ്രീ കെ കുഞ്ഞികൃഷ്ണൻ, അതുപോലെ തന്നെ എന്നോടൊപ്പം ഉണ്ടായിരുന്ന ഓരോരുത്തരെയും ഞാൻ T Chamiyar, G Sajan, John Samuel, C K Thomas, S Venu, Dileep ഇങ്ങനെയുള്ള പ്രൊഡ്യൂസർമാർ, അതുപോലെ ശ്യാമപ്രസാദ്, പിന്നെ എന്നെപ്പോലുള്ള അൻവർ, ലത, ജയകുമാർ, പി കെ മോഹൻ, ഇങ്ങനെ അന്ന് ഞങ്ങളുടെ ആ സംഘത്തിലുണ്ടായിരുന്ന ഓരോരുത്തരെയും ഞാൻ പേരെടുത്ത് ഓർമ്മിക്കുകയാണ്. ഞങ്ങളുടെ കൂടെ ഉണ്ടായിരുന്ന ജി പി നായരെ പോലുള്ള ഈ സാങ്കേതിക വിദഗ്ധനായിട്ടുള്ള Ravikumar, B K G Nair, അതുപോലെ തന്നെ പിന്നെ അങ്ങനെ അങ്ങനെ ഓരോ ഓരോ മേഖലകളിലും ഞങ്ങളോടൊപ്പം നിന്ന് പ്രവർത്തിച്ച ദൂരദർശൻ ഒരു യാഥാർത്ഥ്യമാക്കി തീർത്ത, ദൂരദർശൻ എന്ന് പറയുന്നത് വാസ്തവത്തിൽ മലയാളികൾക്ക് ഏറ്റവും അധികം ഇഷ്ടപ്പെട്ടുള്ള ഇഷ്ടപ്പെട്ട ഒരു ഒരു ചാനലാക്കി മാറ്റിയ, തീർച്ചയായിട്ടും അതിനകത്ത് ഒരുപാട് പിന്നെ സാങ്കേതികപരമായിട്ടും അല്ലാതെയുമുള്ള തെറ്റുകുറ്റങ്ങളുണ്ടായിരിക്കാം. അന്ന് ഒന്നും പെർഫെക്റ്റ് ആയിരുന്നിട്ടുണ്ടാവില്ല. പക്ഷേ എന്നാൽ പോലും അതെല്ലാം കണ്ട് അത് മനസ്സിലാക്കി ഞങ്ങളോടൊപ്പം നടന്ന ഒരു വലിയ ഒരു സമൂഹം ഞങ്ങൾക്ക് പിന്തുണ അറിയിച്ചുകൊണ്ടുണ്ടായിരുന്നു. അങ്ങനെയുള്ളൊരു കാലഘട്ടത്തെക്കുറിച്ച് ഓർക്കാൻ ഈ നാൽപ്പതാം വാർഷികം തീർച്ചയായിട്ടും ഞങ്ങളെ പിന്നെ എന്താ പറയുക, ഈ ഈ ദിവസം ഞങ്ങളോടൊപ്പം ഉണ്ട്. അങ്ങനെ ഒരു അവസാനത്തെ മാത്രം ഒന്ന് പറയാം, തുറന്നിട്ടേ അവസാനത്തെ ഒന്ന് പറയാം. നമ്മുടെ ജീവിതത്തിൽ ചില അപൂർവമായ ചില മുഹൂർത്തങ്ങൾ കടന്നു വരും, ചരിത്രത്തിൻ്റെ ഭാഗമാക്കി നമ്മളെ മാറ്റിയ ചില മുഹൂർത്തങ്ങൾ. അങ്ങനെയുള്ളൊരു മുഹൂർത്തമാണ് ഈ ദിവസം എന്ന് പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി അഞ്ച് ജനുവരി ഒന്നാം തീയതി ടാഗോർ തിയേറ്ററിൽ നിന്ന് സംപ്രേഷണം തുടങ്ങിയ ടെലിവിഷൻ, malayalam ടെലിവിഷൻ പിറ്റേ ദിവസം വാർത്ത, ആദ്യമായി വാർത്ത സംപ്രേഷണം ചെയ്ത് അങ്ങനെ വളർച്ചയുടെ പടവുകൾ ഒന്നൊന്നായി മുന്നോട്ട് ചവിട്ടിക്കയറി. അങ്ങനെ വർഷങ്ങൾക്ക് ശേഷം ഇന്ന് ധാരാളം ചാനലുകൾ, ധാരാളം പിന്നെ മറ്റു രീതിയിലുള്ള ദൃശ്യമാധ്യമങ്ങളൊക്കെ നിറഞ്ഞ ഒരു സമൂഹത്തിൽ തീർച്ചയായിട്ടും ദൂരദർശന് തലയുയർത്തിപ്പിടിച്ച് നിൽക്കേണ്ടതുണ്ട്. അങ്ങനെയുള്ള ദൂരദർശൻ്റെ ഒരു സുവർണ കാലഘട്ടത്തിൻ്റെ പ്രതിനിധിയായി അങ്ങനെ ഒരു കാലം ദൂരദർശൻ്റെ പബ്ലിക് സർവീസ് ബ്രോഡ്കാസ്റ്റർ എന്നുള്ള നിലയ്ക്ക് ദൂരദർശന് വളരെ കരുത്തോടെ മുന്നോട്ട് പോകട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.